ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ 27-ാം തീയതി അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റും ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീരദേശ ഹർത്താൽ പ്രഖ്യാപിച്ച് മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ സമിതി. മണൽ വാരൽ ഖനനത്തിനെതിരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം മത്സ്യവിതരണക്കാരും സമരത്തിൽ പങ്കുചേരും. ഇനി ഫ്രണ്ട്സ്, അവധി എവിടെയാണെന്ന് പറയാം. നാളെ ഫെബ്രുവരി 27-ാം തീയതി LSS USS പരീക്ഷകൾ നടക്കുന്നതിനാൽ പരീക്ഷാ കേന്ദ്രങ്ങളായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്കൂളുകൾക്ക് നാളെ റെഗുലർ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കുലർ ഇറക്കിയിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുവാൻ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി.